ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പതോളം ഇടങ്ങളിലേക്കാണ് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം ഉണ്ടായത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഗാസയിൽ I D F വധിച്ചത് അൻപതിലധികം വരുന്ന ഹമാസിന്റെ ഭീകരന്മാരെയാണ്. മാർച്ച് മാസം പതിനെട്ടാം തീയതി രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം അതിഭയാനകമായ ആക്രമണമാണ് ഗാസയുടെ ഓരോ മേഖലകളിലേക്കും ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേവലം ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമല്ല, ഹമാസിന്റെ നേതൃത്വത്തെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമാണ് കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി മുതൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്നത്. രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം അഞ്ഞൂറിലധികം ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെട്ടു. നാൽപ്പത് മുതൽ അൻപത് വരെ ഹമാസിന്റെ നേതാക്കന്മാർ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടു. അതിൽ അഞ്ച് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഉൾപ്പെടുന്നു എന്നുള്ളത് ഈ ആക്രമണത്തിന്റെ തീവ്രതയുടെ ഉദാഹരണം കൂടിയാണ്. എന്തായാലും ഗാസയിൽ ഇനി ഒരു തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകളുമില്ലെന്നും ഗാസയിൽ ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനം സാധ്യമായ ശേഷം മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾക്ക് പ്രസക്തിയുള്ളൂ എന്നാണ് ഇസ്രായേലി സേന ഇപ്പോൾ നൽകുന്ന വിവരം. അതായത് ഗാസയിലുടനീളം ഹമാസിനെ കൊന്നൊടുക്കുക, ഹമാസിന്റെ അവസാനത്തെ ഭീകരനെയും തീർക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം. ഗാസയിൽ അവശേഷിക്കുന്ന ബങ്കറുകളിലും ടണലുകളിലും വൻ സ്ഫോടക ശക്തിയുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് അവയൊക്കെ തകർക്കുകയാണ് ഇസ്രായേലി സേന. കോമ്പാക്ട് എഞ്ചിനീയർമാർ ആ പരിപാടി തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗാസയിൽ ഹമാസിന് ഒളിച്ചിരിക്കാൻ ഇപ്പോൾ ഒളിയിടങ്ങളില്ല. ഗാസയിലെ ഓരോ ഹമാസിന്റെ ഒളികേന്ദ്രങ്ങളും ഇസ്രായേലി സേനയ്ക്ക് കൃത്യമായി അറിയാം. മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ ഗാസയിലുടനീളം പണിയെടുക്കുന്നുണ്ട്. അതുകൂടാതെ പാലസ്തീനികളിൽ വലിയൊരു വിഭാഗം ഇതിനകം തന്നെ ഇസ്രായേലിന്റെ ചാരന്മാരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹമാസിനെതിരെയുള്ള ആക്രമണം ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ എളുപ്പമാണ്. ആദ്യ യുദ്ധ കാലഘട്ടം പോലെ ഹമാസിന്റെ ഒളിയിടങ്ങൾ തിരഞ്ഞു നടക്കേണ്ടതില്ല. ഹമാസിന്റെ ബങ്കറുകളോ ഹമാസിന്റെ മറ്റ് രഹസ്യ കേന്ദ്രങ്ങളോ എവിടെയാണെന്നറിയാതെ ഗാസയിലുടനീളം ബോംബിടേണ്ട ആവശ്യവും ഇപ്പോഴില്ല. കൃത്യമായി ഹമാസ് എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്, ഏതൊക്കെ കെട്ടിടത്തിനുള്ളിലാണ്, ഏതൊക്കെ മേഖലകളിലാണ്, ഏതൊക്കെ അഭയാർത്ഥി ക്യാമ്പുകൾക്കുള്ളിലാണ് ഹമാസിന്റെ സാന്നിധ്യമുള്ളത് എന്നുള്ളത് വളരെ കൃത്യമായി ഇസ്രായേൽ സേനയ്ക്ക് അതാത് സമയം അറിയിക്കാനുള്ള ചാരന്മാർ ഗാസയിലുണ്ട്. ഈ വിവരങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ആ മേഖലകളിലേക്ക് മാത്രം ആക്രമണം നടത്തുക എന്നുള്ളതാണ് നിലവിൽ ഇസ്രായേൽ സ്വീകരിക്കുന്ന നിലപാട്, ഇസ്രായേൽ സ്വീകരിക്കുന്ന യുദ്ധ നടപടി, യുദ്ധരീതി, യുദ്ധതന്ത്രം. അത് കൃത്യമായി നടപ്പാക്കുന്നതോടുകൂടി തന്നെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ ഒന്നൊന്നായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെയാണ് രണ്ടാം ഘട്ട യുദ്ധത്തിൽ ഇസ്രായേലിന് വലിയ മുൻതൂക്കം ലഭിക്കുന്നത്. ഹമാസിന്റെ ഭീകരന്മാർ പുറത്തിറങ്ങാൻ മടിക്കുന്നത്, മാളത്തിൽ നിന്ന് പുറത്തു വരാതെ അവർ ഒളിയിടങ്ങളിൽ ഇപ്പോഴും ഒളിച്ചിരിക്കുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.